നാഗവംശത്തിൻ്റെയും ഗരുഡൻ്റെയും ഉൽപ്പത്തിയുടെ ചരിത്രം സൂതൻ ശൗനകനോട് വിശദീകരിക്കുന്നത് ഇങ്ങനെ. ബ്രഹ്മാവിൻ്റെ പുത്രനായ മരീചിയുടെ മകനായിരുന്നു കശ്യപൻ. കശ്യപ മഹർഷി പ്രജാപതിയാണ്. ലോകത്ത് കാണപ്പെടുന്ന വിവിധ ജീവിവർഗങ്ങളെല്ലാം കശ്യപനിൽ നിന്നും ഉദയം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷ പ്രജാപതിയുടെ പതിമൂന്ന് പെൺമക്കളെ അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നു. അവരിൽ രണ്ടു പേരായിരുന്നു കദ്രുവും വിനതയും. അതീവ സൗന്ദര്യവതികളും ഭർതൃശുശ്രൂഷയിൽ വിട്ടുവീഴ്ചയില്ലാത്തവരുമായിരുന്നു അവർ. ഒരിക്കൽ അദ്ദേഹം തപസ്സിന് പോകാൻ പുറപ്പെടുമ്പോൾ വിഷാദഭാവത്തിൽ നിൽക്കുന്ന കദ്രുവിനെയും വിനതയെയും കണ്ടപ്പോൾ അദ്ദേഹത്തിന് അനുകമ്പ തോന്നുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു വരം ചോദിച്ചുകൊള്ളൂ എന്ന് അദ്ദേഹം അവരോടായി പറഞ്ഞു. കദ്രു ആവശ്യപ്പെട്ടത് ഇങ്ങനെ: എനിക്ക് അതിരറ്റ വീര്യബലമുള്ള ആയിരം സർപ്പസന്തതികൾ ഉണ്ടാകണം. അതിൽ കശ്യപ മഹർഷി അമ്പരന്നുപോയി. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിചിത്രമായൊരു വരം ആവശ്യപ്പെട്ടത് എന്നായി അദ്ദേഹം. എങ്കിലും സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിധിയുടെ തീരുമാനങ്ങളും ഉണ്ടാകും എന്നറിയാമായിരുന്ന അദ്ദേഹം അങ്ങനെ തന്നെയാകട്ടെ എന്നവളെ അനുഗ്രഹിച്ചു. ശേഷം വിനതയുടെ നേർക്ക് നോക്കിയപ്പോൾ അവൾ പറഞ്ഞു, കദ്രുവിനുണ്ടാകുന്ന മക്കളേക്കാൾ ബലവും തേജസ്സും വേഗതയുമുള്ള രണ്ട് പുത്രന്മാർ മാത്രം എനിക്കുണ്ടായാൽ മതി. അതിനും മഹർഷി ആശീർവാദം നൽകി. പിന്നീട് മുട്ടകളായിട്ടായിരിക്കും അവർ സന്തതികളെ പ്രസവിക്കുക എന്നും അവ പൊട്ടിപ്പോകാതെ പ്രത്യേകം സൂക്ഷിക്കണം എന്ന ഉപദേശവും കൂടി നൽകി. അതിനുശേഷം അദ്ദേഹം തപസ്സിനായി പുറപ്പെട്ട് വനാന്തരം പുകി. വരം പോലെ തന്നെ കദ്രു ആയിരം മുട്ടകളും വിനത രണ്ട് മുട്ടകളും പ്രസവിച്ചു. ഭർത്താവിൻ്റെ ഉപദേശം പോലെ തന്നെ അവർ അത് പ്രത്യേകം സംരക്ഷിക്കുകയും ചെയ്തു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം കദ്രുവിൻ്റെ മുട്ടകൾ ആയിരവും പൊട്ടിവിരിഞ്ഞ് ആയിരം നാഗക്കുഞ്ഞുങ്ങൾ പുറത്തുവന്നു. ലോകത്ത് പ്രഥമമായി നാഗപരമ്പര ഉദയം ചെയ്തു. നാഗവംശത്തിൻ്റെ പിതാവ് കശ്യപ മഹർഷിയും മാതാവ് കദ്രുവുമാണ്.